സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചരിത്ര ഇതിഹാസ കഥാപാത്രങ്ങൾ പകർന്നാടാൻ പ്രത്യേക വൈഭവമുള്ള നടനാണ് നമ്മളുടെ Megastar Mammootty. വടക്കൻ വീരഗാഥയിലെ ചന്തു, പഴശ്ശിരാജ, അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ. ഇപ്പോൾ Mohanlal നായകനായ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം ആരംഭിച്ചത് മുതൽ Mammootty യുടെ കുഞ്ഞാലി മരക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇപ്പോൾ Mammootty കുഞ്ഞാലി മരക്കാറായ ഫാൻമെയ്ഡ് പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇതിൽ ഫാൻമെയ്ഡ് അല്ലാതെ കലാസംവിധായകൻ മനോജ് ജഗത് അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ Mammootty യുടെ കുഞ്ഞാലി മരക്കാരുടെ ചിത്രം വരയ്ക്കുകയുണ്ടായി. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അത് കണ്ടാൽ ആരും ആഗ്രഹിച്ചു പോകും Mammootty യുടെ കുഞ്ഞാലി മരക്കാർ യാഥാർത്ഥ്യമായെങ്കിൽ എന്ന്. ഒത്ത പൊക്കവും ശരീരവും തലയെടുപ്പും കുഞ്ഞാലി മരക്കാർ Mammootty ക്ക് നന്നായി ഇണങ്ങുന്നു. ശേഷം ഫാൻമെയ്ഡ് പോസ്റ്ററുകളും ഇപ്പോൾ വൈറലാവുകയാണ്. എന്താണെങ്കിലും Mammootty യുടെ കുഞ്ഞാലി മരക്കാർ സംഭവിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം ഉപേക്ഷിച്ചതായി ഇതുവരെയും കൺഫർമേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ പ്രോജക്റ്റ് ഓണാകണമെങ്കിൽ ഇനിയും ഏറെ കാത്തിരിക്കണം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സന്തോഷ് ശിവന്റെ തിരക്ക് തന്നെയാണ് ചിത്രം വൈകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. പിന്നെ ധൃതി പിടിച്ച് ചെയ്ത് Mohanlal ഇൻ്റെ കുഞ്ഞാലി മരക്കാരുമായി അനാരോഗ്യകരമായി ഒരു മത്സരത്തിനും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് താല്പര്യമില്ല എന്നും കേൾക്കുന്നു. എന്താണെങ്കിലും കേരളം കണ്ട ഇതിഹാസ കഥാപാത്രങ്ങളിൽ ഒന്നിനെ നമ്മളുടെ സൂപ്പർ താരങ്ങൾ തിരശ്ശീലയിൽ അവതരിപ്പിക്കുമ്പോൾ ആരാധകരും ആവേശത്തിലാണ്. Mohanlal ഇൻ്റെ കുഞ്ഞാലി മരക്കാർ ഷൂട്ടിംഗ് ഇപ്പോൾ ഹൈദരാബാദിൽ പുരോഗമിക്കുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.